Healing Prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഈ രാത്രിയിൽ നമ്മോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. ഈ രാത്രിയിൽ കർത്താവിനോട് നാം പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ കോപം മാറ്റി നമ്മുടെ ബലഹീനതകളെ നമുക്ക് സ്വീകരിക്കുന്നതിന്, നമുക്ക് അംഗീകരിക്കുന്നതിന് കഴിയട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ എല്ലാ പരിമിതികളെയും നാം അറിഞ്ഞിരിക്കേണ്ടതാണ്. നമ്മുടെ പരിമിതികളെ നമുക്ക് കർത്താവിൻ്റെ സന്നിധിയിൽ സമർപ്പിക്കാം. അത് നമുക്ക് സ്വീകരിക്കാം. നമ്മുടെ പരിമിതികളെ മറികടക്കുവാൻ കർത്താവിനോട് നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ പരിമിതികളെ അംഗീകരിക്കാൻ നാം പഠിക്കുമ്പോൾ ഒരുപക്ഷെ നമ്മുടെ കുടുംബത്തിൽ മറ്റെല്ലാവരുമായും സമാധാനത്തിൽ വർത്തിക്കാൻ നമുക്ക് സാധിക്കും. എല്ലാ വ്യക്തികൾക്കും അവരവരുടേതായ പരിമിതികളുണ്ട്. നാം ഇതിനെ സ്വീകരിക്കുക, അംഗീകരിക്കുക, ദൈവകൃപയ്ക്കു വേണ്ടി പ്രാർത്ഥിക്കുക. നമ്മുടെ പരിമിതികളെ കർത്താവ് ഈ രാത്രിയിൽ സുഖപ്പെടുത്തിത്തരും. അവിടുന്ന് നമ്മെ അനന്തമായി സ്നേഹിക്കുന്നു. കർത്താവ് നമ്മെ ആശ്വസിപ്പിക്കുകയും കർത്താവിൻ്റെ അനന്തമായ സ്നേഹം ഈ രാത്രിയിൽ നമ്മിലേക്ക് വർഷിക്കുകയും ചെയ്യും. വിശ്വാസത്തോട് നമുക്ക് പ്രാർത്ഥിക്കാം. നാളത്തെ നമ്മുടെ എല്ലാ ആഗ്രഹങ്ങളെയും സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവ് നിങ്ങളെ ഏവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം 139 1 മുതൽ 10 വരെയുള്ള വാക്യങ്ങൾ. കർത്താവേ, അവിടുന്ന് എന്നെ പരിശോധിച്ചറിഞ്ഞിരിക്കുന്നു. ഞാൻ ഇരിക്കുന്നതും എഴുന്നേൽക്കുന്നതും അവിടുന്ന് അറിയുന്നു. എൻ്റെ വിചാരങ്ങൾ അവിടുന്ന് അകലെ നിന്നും മനസ്സിലാക്കുന്നു. എൻ്റെ നടപ്പും കിടപ്പും അങ്ങ് പരിശോധിച്ചറിയുന്നു. എൻ്റെ മാർഗങ്ങൾ അങ്ങേക്ക് നന്നായി അറിയാം. ഒരു വാക്ക് എൻ്റെ നാവിലെത്തുന്നതിന് മുൻപ് തന്നെ കർത്താവെ, അത് അവിടുന്ന് അറിയുന്നു. മുൻപിലും പിൻപിലും അവിടുന്ന് എനിക്ക് കാവൽ നിൽക്കുന്നു. അവിടുത്തെ കരം എൻ്റെ മേലുണ്ട്. ഈ അറിവ് എന്നെ വിസ്മയിപ്പിക്കുന്നു. എനിക്കപ്രാപ്യമാം വിധം അത് ഉന്നതമാണ്. അങ്ങയിൽ നിന്ന് ഞാൻ എവിടെ പോകും? അങ്ങയുടെ സന്നിധി വിട്ട് ഞാൻ എവിടെ ഓടിയൊളിക്കും? ആകാശത്തിൽ കയറിയാൽ അങ്ങ് അവിടെയുണ്ട്. ഞാൻ പാതാളത്തിൽ കിടക്ക വിരിച്ചാൽ അങ്ങ് അവിടെയുണ്ട്. ഞാൻ പ്രഭാതത്തിന്റെ ചിറക് ധരിച്ച് സമുദ്രത്തിന്റെ അതിർത്തിയിൽ ചെന്ന് വസിച്ചാൽ അവിടെയും അങ്ങയുടെ കരം എന്നെ നയിക്കും. അങ്ങയുടെ വലത്ത് കൈ എന്നെ പിടിച്ചു നടത്തും. ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവേ, ഈ രാത്രിയിൽ അങ്ങയുടെ സന്നദ്ധിയിൽ ഞങ്ങൾ ഏറ്റവും താഴ്മയോടെ ഞങ്ങളെ തന്നെ പൂർണ്ണമായി സമർപ്പിക്കുന്നു. ഞങ്ങളുടെ ഇന്നത്തെ ദിവസത്തെ എല്ലാ ആകുലതകളെയും വിഷമങ്ങളെയും ഒറ്റപ്പെടലിനെയും അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ഞങ്ങളെ ഇന്ന് വേദനിപ്പിച്ച എല്ലാ സംഭവങ്ങളെയും അങ്ങേക്ക് സമർപ്പിക്കുന്നു. കർത്താവെ, ഇന്നധികം കാര്യങ്ങൾ ചെയ്യണമെന്ന് അതിരാവിലെ തീരുമാനമെടുത്തു, പക്ഷേ ഒന്നും ചെയ്യാൻ സാധിച്ചില്ല. കർത്താവെ, ഞങ്ങളുടെ ഈ കുറവുകൾ ഞങ്ങൾ അംഗീകരിക്കുന്നു. ഞങ്ങൾ അനേക വർഷങ്ങളായി മറികടക്കാൻ ആഗ്രഹിക്കുന്ന പല കാര്യങ്ങൾ, പല വ്യക്തി സ്വഭാവങ്ങൾ, സ്വഭാവ ദൂഷ്യങ്ങൾ, ഇവയിൽ നിന്നൊന്നും ഇതുവരെ മറികടക്കാൻ സാധിച്ചിട്ടില്ല. അതിനാൽ തന്നെ ഞങ്ങളെ ഏൽപ്പിച്ചിരിക്കുന്ന ഉത്തരവാദിത്തങ്ങൾ ഏറ്റവും ഭംഗിയായി ചെയ്തു തീർക്കാൻ ഞങ്ങൾക്ക് കഴിഞ്ഞിട്ടില്ല. ഞങ്ങളുടെ സമയത്തെ, കഴിവുകളെ വേണ്ട വിധം ഉപയോഗിക്കാൻ ഞങ്ങൾക്ക് കഴിഞ്ഞിട്ടില്ല. ഈ രാത്രിയിൽ ഞങ്ങളുടെ ബലഹീനതകളിൽ നിന്ന്, കുറവുകളിൽ നിന്ന് മറികടക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. കർത്താവെ, ഞങ്ങളുടെ പരിമിതികളെ ഞങ്ങൾക്ക് അറിയുന്നതിനും മനസ്സിലാക്കുന്നതിനും അത് ദൈവസന്നിധിയിൽ നിന്ന് പ്രാർത്ഥിച്ച് അത് മറികടക്കാനുള്ള കൃപയും തരണമേ. കർത്താവെ, ഞങ്ങളുടെ കുറവുകളെ അംഗീകരിക്കാനുള്ള മനസ്സ് തരണമേ. അനാവശ്യമായി കോപിക്കുന്ന ഈ ദുഷ്ട സ്വഭാവത്തിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. കർത്താവെ, ഞങ്ങളുടെ കുറവുകളെ ഞങ്ങൾക്ക് തന്നെ അംഗീകരിക്കാൻ സാധിക്കാത്തതിനാൽ ഞങ്ങൾ അനാവശ്യമായി എന്തിനും ഏതിനും മറ്റുള്ളവരോട് കോപിക്കുന്നു. ദൈവമേ, ഈ കോപം ദുഷ്ടതയിൽ നിന്ന് വരുന്നതാണ് കർത്താവെ. അതിനാൽ തന്നെ ഞങ്ങളുടെ ഈ കോപത്തിൽ നിന്ന്, അനാവശ്യമായ കോപത്തിൽ നിന്ന് ഞങ്ങളെ മോചിപ്പിക്കണമേ. കർത്താവെ, അങ്ങാണ് ഞങ്ങളെ പൂർണ്ണമായി അറിയാവുന്ന ഞങ്ങളുടെ ദൈവം. അങ്ങ് ഞങ്ങളെ മനസ്സിലാക്കുന്നു, അങ്ങ് ഞങ്ങളെ അറിയുന്നു. കർത്താവെ, അങ്ങയെ എല്ലാറ്റിലും ഉപരി സ്നേഹിക്കുവാനൊരു ഹൃദയം നൽകി ഈ രാത്രിയിൽ ഞങ്ങളെ സുഖപ്പെടുത്തണമേ. എൻ്റെ കർത്താവായ ദൈവമേ, അങ്ങ് ഞങ്ങളുടെ ഹൃദയത്തെ പരിശോധിച്ചറിഞ്ഞിരിക്കുന്നു. ഞങ്ങൾ എഴുന്നേൽക്കുന്നതും ഇരിക്കുന്നതും ഞങ്ങൾ യാത്ര ചെയ്യുന്നതും എല്ലാം അവിടുന്ന് അറിയുന്നുണ്ട്. ഞങ്ങളുടെ വിചാരങ്ങൾ അങ്ങ് അകലെ നിന്ന് മനസ്സിലാക്കുന്നുണ്ട്. കർത്താവെ, പൂർണ്ണമായി അങ്ങ് ഞങ്ങളെ പരിശോധിച്ചറിഞ്ഞിരിക്കുന്നു. ഞങ്ങളുടെ മാർഗങ്ങൾ നന്നായി അറിയാവുന്ന ദൈവമേ, ഞങ്ങൾ ബലഹീനരാണ്, ഞങ്ങളോട് കരുണ കാണിക്കണമേ. കർത്താവായ ദൈവമേ, അങ്ങ് ഞങ്ങൾക്ക് ഈ രാത്രിയിൽ കാവലുണ്ടായിരിക്കണമേ. ഞങ്ങളുടെ മുൻപിലും പിൻപിലും അങ്ങ് കാവലുണ്ടായിരിക്കണമേ. ഞങ്ങളായിരിക്കുന്ന സ്ഥലത്ത് അങ്ങ് ഞങ്ങൾക്ക് കാവൽ നൽകണമേ. ഞങ്ങളുടെ ഭവനത്തിന് ചുറ്റും അങ്ങ് കാവൽ ഏർപ്പെടുത്തണമേ. കർത്താവേ, അങ്ങ് ഞങ്ങളുടെ ഭവനത്തിൽ എപ്പോഴും വാഴണമേ. ഞങ്ങളുടെ കുടുംബത്തിൽ വസിക്കുന്നവരുടെ ഓരോരുത്തരുടെയും മനസ്സിൻ്റെ ബുദ്ധിമുട്ടുകളെ, പ്രയാസങ്ങളെ അവിടുന്ന് അറിയുന്നുണ്ടല്ലോ. കുടുംബത്തിൽ ഓരോരുത്തരും ഐക്യതയിൽ സ്നേഹത്തോടെ ജീവിക്കുവാൻ കർത്താവെ, ഞങ്ങളുടെ ഓരോരുത്തരുടെയും പരിമിതികളെ തിരിച്ചറിഞ്ഞ് അത് അംഗീകരിക്കുന്നതിനും അത് സ്വീകരിക്കുന്നതിനും ദൈവസന്നിധിയിൽ അത് സമർപ്പിച്ച് അത് മറികടക്കാനുള്ള കൃപയ്ക്കു വേണ്ടി രാത്രിയിൽ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഒരേ കുടുംബത്തിൽ ഒരേ ഭവനത്തിൽ വസിക്കുമ്പോൾ പല സ്വഭാവം ഉള്ളപ്പോൾ ഞങ്ങൾക്കൊന്നിച്ച് നിൽക്കാൻ സാധിക്കുന്നില്ല, ഞങ്ങൾക്കൊന്നിച്ച് സ്നേഹിക്കാനോ അംഗീകരിക്കാനോ സാധിക്കുന്നില്ല. എല്ലാം അറിയാവുന്ന കർത്താവെ, ഞങ്ങൾക്ക് കുടുംബത്തെ തന്നത് തന്നെ അങ്ങാണ്. ഞങ്ങളുടെ ഈ ബലഹീനമായ അവസ്ഥയിൽ നിന്ന് ഞങ്ങളെ മോചിപ്പിക്കണമേ. അങ്ങെല്ലാം അറിയുന്നുണ്ടല്ലോ. ഞങ്ങൾ എവിടെ ആയിരിക്കണം, ആരോട് കൂടെ ആയിരിക്കണം, ഏത് കുടുംബത്തിലായിരിക്കണം, ഞങ്ങളുടെ അവസ്ഥയെല്ലാം പൂർണ്ണമായി അറിയാവുന്ന കർത്താവെ, അങ്ങ് ഞങ്ങൾക്ക് ഈ ഭവനത്തിൽ വസിക്കാൻ ഇട തന്നിട്ടുണ്ട് എങ്കിൽ അതിൻ്റെ എല്ലാ കാര്യങ്ങളും അങ്ങയ്ക്ക് സഹായിക്കാൻ കഴിയും എന്നതിൻ്റെ അടയാളം കൂടിയാണ്. ഞങ്ങളിപ്പോൾ അനുഭവിക്കുന്ന ഈ ബുദ്ധിമുട്ടുകളെ മറികടക്കാൻ ഞങ്ങളെ സഹായിക്കണമേ. കുടുംബത്തിൽ അന്യോന്യം സ്നേഹിക്കാനും പരസ്പരം മനസ്സിലാക്കാനും അംഗീകരിക്കാനും, പ്രത്യേകിച്ച് ഞങ്ങളുടെ കുറവുകളെക്കുറിച്ച് ഞങ്ങൾക്ക് പൂർണ്ണ ബോധ്യമുള്ളവരാക്കി തന്ന് എല്ലാവരും ഒന്നിച്ചു നിന്ന് ദൈവത്തെ സ്തുതിക്കുന്നവരാകാൻ ഞങ്ങൾക്ക് ഓരോരുത്തർക്കും മനസ്സ് തരണമേ. അവരവരുടെ കുറവുകളെ പരസ്പരം ക്ഷമിച്ചും അതിജീവിച്ചും സ്നേഹിച്ചും ജീവിക്കുവാൻ ഞങ്ങളെ ഈ രാത്രിയിൽ പഠിപ്പിക്കണമേ. ഈ രാത്രിയിൽ ഞങ്ങൾ കിടന്നുറങ്ങുമ്പോൾ സ്വസ്ഥമായി സമാധാനമായി ദൈവസന്നിധിയിൽ ഉറങ്ങുവാൻ ഞങ്ങളെ സഹായിക്കണമേ. നാളത്തെ ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങളെയും അങ്ങേക്ക് സമർപ്പിക്കുന്നു. കർത്താവെ, നാളെ ബർത്ത്ഡേ ആഘോഷിക്കുന്നവരെ പ്രത്യേകം സമർപ്പിക്കുന്നു. നാളത്തെ ദിവസം ഞങ്ങളുടെ യാത്രകളെ സമർപ്പിക്കുന്നു, ആവശ്യങ്ങളെ സമർപ്പിക്കുന്നു. ഈ രാത്രിയിൽ ഞങ്ങൾ കിടന്നുറങ്ങുമ്പോൾ ഞങ്ങൾക്ക് ആവശ്യത്തിനുള്ള അനുഗ്രഹവും സമാധാനവും സന്തോഷവും നൽകി മനസ്സിൻ്റെ ദുഃഖമെല്ലാം മാറ്റി സന്തോഷത്തിൽ ഈ രാത്രിയിൽ കിടന്നുറങ്ങാൻ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളും ഞങ്ങളുടെ കുടുംബാംഗങ്ങളും ഉറങ്ങുമ്പോൾ കർത്താവെ, അവിടുത്തെ കാവലുണ്ടായിരിക്കണമേ. എല്ലാ ശത്രുവിൻ്റെ തന്ത്രങ്ങളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. പരിപൂർണ രോഗസൗഖ്യം നൽകി, മനസ്സിന് ധൈര്യം നൽകി, ഞങ്ങളെ അലട്ടുന്ന ദുഃഖവും ഭയത്തിൽ നിന്നും ഏകാന്തതയിൽ നിന്നും പൂർണ്ണമായി ഞങ്ങളെ മോചിപ്പിച്ച് ദൈവത്തിൻ്റെ ആനന്ദം കൊണ്ട് ഞങ്ങളുടെ ഹൃദയത്തെ നിറയ്ക്കണമേ. കർത്താവെ, അങ്ങയുടെ ആനന്ദം ഞങ്ങളുടെ ഹൃദയത്തെ ശക്തി തരണമേ, ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ. കർത്താവിലാണ് എൻ്റെ ആനന്ദം. കർത്താവിൻ്റെ ആനന്ദം എന്നെ സൗഖ്യപ്പെടുത്തും, ശക്തിപ്പെടുത്തും. അതിനാൽ ഈ രാത്രിയിൽ ഞങ്ങളെ ഓരോരുത്തരെയും ശക്തിപ്പെടുത്തണമേ. നിന്റെ ദൈവികമായ ആനന്ദം കൊണ്ട് ഞങ്ങളുടെ ബലഹീന അവസ്ഥയിൽ നിന്ന് മോചനം നൽകി ഞങ്ങൾക്ക് ശക്തിയും ബലവും നൽകി ഉറച്ച മനസ്സോടുകൂടെ ദൈവസന്നിധിയിൽ താഴ്മയോടെ നിൽക്കുവാൻ ഞങ്ങൾക്ക് കൃപ തരണമേ. കർത്താവെ, അങ്ങയുടെ ആനന്ദം കൊണ്ട് ഇന്ന് ഞങ്ങളുടെ ഭവനത്തിൽ നിറയണമേ, നിറയ്ക്കണമേ. ഞങ്ങളുടെ ഭവനത്തിൽ, കുടുംബത്തിൽ, കുടുംബാംഗങ്ങളിൽ ദൈവിക ആനന്ദം എല്ലാവരുടെയും ഹൃദയത്തിൽ നിറയ്ക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു.
ദൈവത്തിൻ്റെ ആനന്ദം കൊണ്ട് ഞങ്ങൾ ഓരോ രാത്രിയിൽ ശക്തിപ്പെടുന്നതിനു വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ദുഃഖമെടുത്തു മാറ്റി ദൈവികമായ ആനന്ദം കൊണ്ട് ഞങ്ങളുടെ ഹൃദയത്തെ നീ നിറയ്ക്കണമേ, ശക്തി തരണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളെ അലട്ടുന്ന ദുഃഖവും ഭയവും കോപവും ഞങ്ങൾ വെറുത്തുപേക്ഷിക്കുന്നു. ഈശോയെ, ഞങ്ങളിൽ വേരുപാകിയിരിക്കുന്ന ദുഃഖത്തിൻ്റെയും കോപത്തിൻ്റെയും വെറുപ്പിൻ്റെയും വിദ്വേഷത്തിൻ്റെയും അസൂയയുടെയും ഭയത്തിൻ്റെയും ദുരാത്മാക്കളിൽ നിന്ന് പൂർണ്ണമായി ഞങ്ങളെ മോചിപ്പിക്കണമേ. അത്തരം ദുരാത്മാക്കളെ ഞങ്ങൾ വെറുത്ത് ഉപേക്ഷിച്ച് യേശുവിൻ്റെ നാമത്തിൽ അതിനെ ദൂരെ അകറ്റുന്നു. ഈശോയെ, നിന്റെ അനന്തമായ സ്നേഹം, സൗഖ്യം, വിടുതൽ, ശക്തി, ആനന്ദം, സമാധാനം കൊണ്ട് ഈ രാത്രിയിൽ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഹൃദയത്തെ പരിപോഷിപ്പിക്കണമേ. അതിരാവിലെ ഉണർന്ന് ദൈവസന്നിധിയിൽ വിശ്വാസത്തോടെ വീണ്ടും പ്രാർത്ഥിക്കുവാൻ, ദൈവവുമായി കൂടുതൽ ഐക്യതപ്പെടുന്നതിന് വേണ്ടി ഞങ്ങൾക്ക് ഓരോരുത്തർക്കും സഹായം ചെയ്യണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട ഓരോരുത്തർക്കു വേണ്ടി ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. കാരുണ്യവാനായ ദൈവമേ, ഈ രാത്രിയിൽ അങ്ങയുടെ അനന്തമായ സ്നേഹവും സമാധാനവും ആനന്ദവും നുകർന്ന് ഞങ്ങൾക്ക് സുഖമായ ഉറക്കം നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ പ്രാർത്ഥന കേട്ട് ഞങ്ങളെ ആനന്ദം കൊണ്ട് നിറയ്ക്കുന്ന കർത്താവെ, ഞങ്ങളുടെ ദുഃഖം അകറ്റി സന്തോഷം കൊണ്ട് നിറയ്ക്കുന്ന കർത്താവെ, ഞങ്ങളുടെ ബലഹീനത അകറ്റി ഞങ്ങൾക്ക് ശക്തി നൽകുന്ന കർത്താവെ, സൗഖ്യവും വിടുതലും നൽകുന്ന കർത്താവെ, അങ്ങേക്കെല്ലാ സ്തുതിയും സ്തോത്രവും നന്ദിയും ആരാധനയും അർപ്പിക്കുന്നു യേശുക്രിസ്തുവിന്റെ നാമത്തിൽ, ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, ഞങ്ങൾക്ക് വേണ്ടി ഈ രാത്രിയിൽ പ്രത്യേകം പ്രാർത്ഥിക്കണമേ. നിന്റെ സാന്നിധ്യം ഞങ്ങൾക്ക് ശക്തിയും ബലവും ഓജസ്സും നൽകി ഞങ്ങൾ ഒറ്റയ്ക്കല്ല എന്ന തോന്നലിൽ കിടന്നുറങ്ങുവാൻ ഞങ്ങളെ സഹായിക്കണമേ. സകല പൈശാചിക ദുഷ്ടശക്തികളുടെയും സ്വാധീനങ്ങളിൽ നിന്ന് ഈ രാത്രിയിൽ ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബാംഗങ്ങളെയും പ്രത്യേകം സംരക്ഷിക്കണമേ. അങ്ങയുടെ നീലമേലങ്കിയുടെ പ്രത്യേക സംരക്ഷണം ഞങ്ങൾക്കുണ്ടാകട്ടെ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്ന പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം ഈ രാത്രിയിൽ എല്ലാ വേദനയിൽ നിന്നും ദുഃഖത്തിൽ നിന്നും ക്ലേശങ്ങളിൽ നിന്നും പൂർണ്ണ മോചനം നൽകി നിങ്ങളെ സമാധാനിപ്പിക്കുകയും സന്തോഷിപ്പിക്കുകയും ചെയ്യട്ടെ. സുഖമായ ഉറക്കം നൽകി നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പുത്രനായ ദൈവത്തിന്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിന്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ.